പ്രണയാഗ്നി ആൻ എറ്റേണൽ ലവ് ഭാഗം 21. അവൻ അവളുടെ തലയിലൂടെ തലോടിക്കൊണ്ടിരുന്നു. അവൻ മുഖം താഴ്ത്തി അവളെ ഒന്ന് നോക്കി. അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്ന് എന്തൊക്കെയോ ആലോചിക്കുകയാണവൾ. ദുർഗേ. അവൾ മൂളി. എന്നെ സോനയാണ് വിളിച്ചു പറഞ്ഞത്. അവൾ സംശയത്തോടെ അവനെ നോക്കി. രാവിലെ ഞാൻ ഓഡിറ്റിംഗ് ചെയ്യാൻ വേണ്ടി പോയതായിരുന്നു. അപ്പോഴാണ് നിന്റെ ഫോണിൽ നിന്ന് കോള് വന്നത്. ആ സമയത്ത് നീ അങ്ങനെ വിളിക്കാറില്ലല്ലോ. ഞാൻ ഫോൺ എടുത്തപ്പോൾ പരിചയമില്ലാത്തൊരു ശബ്ദം. സോനയായിരുന്നു. അത് പറഞ്ഞതും അവൾ അവനെ തന്നെ നോക്കിയിരുന്നു. ആ കുട്ടിയാണ് പറഞ്ഞത് നിന്നെ തലചുറ്റി വീണതുകൊണ്ട് ആശുപത്രിയിൽ കൊണ്ടുപോയെന്ന്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നുപോയി. കയ്യും കാലും ഒക്കെ മരവിച്ച അവസ്ഥ. എനിക്കാണെങ്കിൽ വരാൻ കഴിയില്ലായിരുന്നു. ഓഡിറ്റിംഗ് നടക്കുകയല്ലേ, ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. പിന്നെ അപ്പച്ചിയെ വിളിച്ചു പറഞ്ഞു. യദുവും അപ്പച്ചിയും കൂടെയാണ് ഹോസ്പിറ്റലിൽ വന്നത്. പക്ഷേ ഒരു കണക്കിന് അവിടെ നിന്ന് ഞാൻ വൈകാതെ ഹോസ്പിറ്റലിൽ എത്തി. ഞാൻ വരുമ്പോൾ നീ ഒബ്സർവേഷനിലായിരുന്നു. എന്ത് പറ്റിയതാണെന്ന് അറിയില്ല മഹിയേട്ടാ. രാവിലെ ഞാൻ ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അവനിനി വഴക്ക് പറഞ്ഞാലോ എന്ന് കരുതി അവൾ പറഞ്ഞു. അതുകൊണ്ടല്ല കുഞ്ഞാ, പീരീഡ്സ് ആയതുകൊണ്ടാണ് അങ്ങനെ വന്നത്. ബോഡി വീക്കായതാണ്. അപ്പോഴാണ് അവളും അതിനെക്കുറിച്ച് ഓർത്തത്. ഇരുവരും അങ്ങനെ തന്നെ കുറച്ചു സമയം ഇരുന്നു. അവളൊന്ന് ഉയർന്നു വന്ന് അവൻ്റെ കവിളിൽ അമർത്തി ഉമ്മ വെച്ചു. പെട്ടെന്നുള്ള അവളുടെ പ്രവൃത്തിയിൽ അവൻ അവളെ ഒന്ന് നോക്കി. എനിക്കിഷ്ടം തോന്നിയിട്ടാ, അവൾ അവനെ പുണർന്നുകൊണ്ട് വീണ്ടും പറഞ്ഞു. അവൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. വാ, ഇനി ഇങ്ങനെ ഇരിക്കണ്ട, കുറച്ചു സമയം കിടക്ക്. എനിക്ക് ഉറക്കം വരുന്നില്ല. വയറ് വേദനിക്കുന്നുണ്ടോ? ചെറുതായിട്ടുണ്ട്. ബ്ലീഡിംഗ് ഉണ്ടോ? അധികമില്ല, എങ്കിലും ഉണ്ട്. ഇന്നലെ നല്ല ബ്ലീഡിംഗ് ആയിരുന്നു. നാളെ കൂടി നോക്കി കുറവില്ലെങ്കിൽ നമുക്കൊന്ന് ഹോസ്പിറ്റലിൽ പോകാം. അവൻ പറഞ്ഞതും അവൾ അവനെ സംശയത്തോടെ നോക്കി. നോക്കണ്ട, ഇന്നലെ ഞാൻ വരുമ്പോൾ നിന്റെ ചേഞ്ച് ചെയ്ത ഡ്രസ്സ് മുഴുവൻ ബ്ലഡായിരുന്നു. അത് കഴിഞ്ഞ് റൂമിലേക്ക് മാറ്റിയപ്പോഴും ഡ്രസ്സൊക്കെ ബ്ലഡായി. ഞാനാണ് പാഡൊക്കെ മാറ്റിയത്. അപ്പോഴും നല്ല ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അവൻ അവളുടെ തലയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരിക്കുകയാണ്. അവൻ പറയുന്നതൊക്കെ കേൾക്കുന്നുണ്ട്. അവൻ പറഞ്ഞതൊക്കെ കേട്ടിട്ടും അവളുടെ അനക്കമൊന്നുമില്ല എന്ന് കണ്ടതും അവൻ മുഖം താഴ്ത്തി അവളെ നോക്കി. നോക്കുമ്പോൾ അവൾ കരയുകയാണ്. കുഞ്ഞാ, എന്താടാ, എന്തിനാ കരയുന്നത്? അവൻ ആദിയോടെ അവളുടെ മുഖം പിടിച്ചുയർത്തി. എന്നിട്ടും അവൾ ഏങ്ങി ഏങ്ങി കരയുകയാണ്. ദുർഗേ, കുഞ്ഞാ കരയല്ലേ, എന്തിനാ ഇങ്ങനെ കരയുന്നത്? അവളുടെ കണ്ണിൽ നിന്ന് ധാരധാരയായി കണ്ണുനീർ ഒഴുകിക്കൊണ്ടിരുന്നു. എന്നെ എന്തിനാ ഇങ്ങനെ സ്നേഹിക്കുന്നത്? ഏന്തി കരഞ്ഞുകൊണ്ട് അവൾ പറഞ്ഞു. അവളുടെ മുഖമാകെ ചുവന്നു വന്നു. കൺതടമൊക്കെ വീർത്തു. ദുർഗേ, മതി കരഞ്ഞത്, അവൻ ഗൗരവത്തോടെ പറഞ്ഞു നോക്കി. എന്നിട്ടും അവളുടെ കരച്ചിൽ നിന്നില്ല. ദുർഗ, എന്നെ നോക്ക്. അവൻ അവളുമായി എഴുന്നേറ്റിരുന്നു. അവൾ അവൻ്റെ നഗ്നമായ നെഞ്ചിലേക്ക് മുഖം അമർത്തി വെച്ചു. ദുർഗ, മതി കരഞ്ഞത്. ഇനി കരഞ്ഞാൽ ഞാൻ എഴുന്നേറ്റ് പോകും, അവൻ ഗൗരവത്തോടെ തന്നെ വീണ്ടും പറഞ്ഞു. അവളുടെ മനസ്സിലെന്താവുമെന്ന് അവൻ അറിയാമായിരുന്നു. അവൻ അവളുടെ മുഖം കൈകൊണ്ട് അമർത്തി തുടച്ചു കൊടുത്തു. കുഞ്ഞാ, അവൻ വാത്സല്യത്തോടെ അവളെ വിളിച്ചു. അവൾ മൂളി. എന്താടാ, അറപ്പ് തോന്നിയില്ലേ? എന്തിന്? ഇതൊക്കെ ചെയ്തപ്പോ? എൻ്റെ ഭാര്യയല്ലേ, എനിക്കൊരറപ്പുമില്ല, സ്നേഹം മാത്രമേ ഉള്ളൂ. അവൻ അവളുടെ നെറ്റിയുടെ അരികിലായി ചുണ്ടമർത്തി വെച്ചു. ഇനി എന്താടാ? അവളൊന്നും മിണ്ടുന്നില്ല എന്ന് കണ്ടതും അവൻ വീണ്ടും ചോദിച്ചു.
അവളൊന്നുമില്ല എന്ന് പറഞ്ഞ് അവൻ്റെ നെഞ്ചിൽ മുഖമിട്ടുരച്ചു. അയ്യേ, ഇനി നിന്റെ കണ്ണീരും മൂക്കളയും എൻ്റെ ദേഹത്താക്ക്. അവൻ അവളുടെ മുഖം പിടിച്ച് ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. അവൾ വീണ്ടും അവൻ്റെ നെഞ്ചിലേക്ക് ചാരിയിരുന്നു. നിന്നെ എന്തിനാ സ്നേഹിക്കുന്നതെന്നല്ലേ നേരത്തെ ചോദിച്ചത്? അപ്പോൾ ഇനി ഒരു കാര്യം ചെയ്യാം, വേറെ വല്ല പെൺപിള്ളേരെ സ്നേഹിക്കാം. അവൻ പറഞ്ഞു കഴിഞ്ഞത് മാത്രം ഓർമ്മയുണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും അവൻ്റെ അലർച്ച അവിടെ ഉയർന്നിരുന്നു. വേറെ ഒന്നുമല്ല, അവൻ്റെ നെഞ്ചിലായി ദേവു അമർത്തി കടിച്ചതാണ്. നോക്കുമ്പോൾ അവളുടെ പല്ലിൻ്റെ വട്ടത്തിലുള്ള പാട് നെഞ്ചിൽ തെളിഞ്ഞു വന്നു. ഈ കുട്ടിപ്പിശാചിൻ്റെ മാംസം കടിച്ചെടുത്തു എന്ന് തോന്നുന്നു. അവൻ നെഞ്ചിൽ തടവിക്കൊണ്ട് പറഞ്ഞു. ഇനിയും കടിക്കും, എന്നെ മാത്രം സ്നേഹിച്ചാൽ മതി. അവൾ വീറോടെ അവനോട് പറഞ്ഞു. അവൻ്റെ മടിയിലാണ് ഇരിക്കുന്നത്. അവളുടെ മുഖത്ത് അസൂയ തെളിഞ്ഞു വരുന്നത് അവൻ നോക്കി. പെട്ടെന്ന് തന്നെ അവൻ അവളുടെ കഴുത്തിലെ ബ്യൂട്ടി ബോണിൽ അമർത്തി കടിച്ചു. ആ മഹിയേട്ടാ. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കി. അവൻ അവിടെ തന്നെ അമർത്തി നുണഞ്ഞു. അവൻ മുഖമുയർത്തി നോക്കി. കണ്ണുകൾ കൂമ്പിയടച്ചിരിക്കുകയാണ്. എന്റെയാ? അവനും അവളുടെ ചെവിക്കരികിൽ വന്ന് പറഞ്ഞു. അവളൊന്നും മിണ്ടിയില്ല. അവനിലേക്ക് കൂടുതൽ ചേർന്നിരുന്നു. 2 ദിവസത്തിനു ശേഷം ഇന്നാണ് ദേവു കോളേജിൽ പോകുന്നത്. ഈ 2 ദിവസം സോനയും ക്ലാസ്സിൽ പോയിട്ടില്ല. അവളുടെ അപ്പച്ചന് പാടില്ലായിരുന്നു. അപ്പനും അമ്മയ്ക്കും വൈകിയുണ്ടായ കുഞ്ഞാണ് സോന. അതുകൊണ്ട് തന്നെ സോനയുടെ അപ്പച്ചനും അമ്മയ്ക്കും അത്യാവശ്യം പ്രായമുണ്ട്. അപ്പച്ചന് പ്രായത്തിൻ്റെതായ അസുഖങ്ങളുമുണ്ട്. അതുകൊണ്ട് ഇടയ്ക്ക് വയ്യാതെയാകും. പിന്നെ ദേവു പോകുന്നില്ല എന്നറിഞ്ഞാൽ സോനയ്ക്കും പോകാൻ അല്പം മടിയാണ്. ഇന്നാണ് 2 ദിവസത്തിന് ശേഷം സോനയും ദേവുവും ക്ലാസ്സിൽ പോകുന്നത്. സോന ദേവുവിൻ്റെ വിശേഷമൊക്കെ ഈ 2 ദിവസം ഫോണിൽ വിളിച്ച് ചോദിച്ചിരുന്നു. ബസ്സിറങ്ങി ഇരുവരും കോളേജിലേക്ക് നടന്നു കയറി. നോക്കുമ്പോൾ കോളേജിൻ്റെ മുന്നിൽ തന്നെ ഗോകുലും ഫ്രണ്ട്സും ഒക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ദേവു ഗോകുലിനെ നോക്കി, അവനും അവളെ നോക്കി. ഒരു പുഞ്ചിരി ഇരുവരും പരസ്പരം കൈമാറി. അധികം സംസാരത്തിനൊന്നും അവിടെ നിൽക്കാതെ ഇരുവരും ക്ലാസ്സിലേക്ക് കയറി. ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ തന്നെ സോനയെയും ദേവുവിനെയും ക്ലാസ്സിലെ എല്ലാവരും വല്ലാതെ നോക്കുന്നുണ്ടായിരുന്നു. അതെന്താണെന്ന് ആരോടെങ്കിലും ചോദിക്കുന്നതിന് മുൻപ് തന്നെ ക്ലാസ്സിൽ ടീച്ചറും എത്തിയിരുന്നു. ടീച്ചർ ക്ലാസ്സിൽ വന്നപ്പോഴും ദേവുവിനെ സൂക്ഷിച്ചു നോക്കുന്നത് അവൾ ശ്രദ്ധിച്ചിരുന്നു. എങ്കിലും അവളത് ചോദിക്കാനൊന്നും പോയില്ല. എങ്കിലും അവളുടെ മനസ്സിൽ അങ്ങനെയൊരു തോന്നലുണ്ടായിരുന്നു. ആദ്യത്തെ 2 പീരീഡ് കഴിഞ്ഞ് ഇന്റർവെല്ലായി. നിന്നെ എല്ലാവരും എന്താണ് അന്യഗ്രഹ ജീവിയെ കണ്ടതുപോലെ നോക്കുന്നത് ദേവൂട്ടി? സോന തൻ്റെ സംശയം അവളോട് പ്രകടിപ്പിക്കുക തന്നെ ചെയ്തു. എനിക്കറിയില്ല സോന, ഞാനും അത് ശ്രദ്ധിച്ചു. അങ്ങനെ ഇരുവരും സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ആൽബിൻ സാർ അങ്ങോട്ട് വന്നത്. അയാൾ ക്ലാസ്സിലേക്ക് വന്ന് ദേവുവിനെ വിളിച്ചു. അവൾ എന്താണ് സംഭവം എന്ന രീതിയിൽ അയാളെ നോക്കി. ശേഷം അയാളുടെ കൂടെ പുറത്തേക്ക് നടന്നു. വരാന്തയിലൂടെ നടക്കുമ്പോഴാണ് ഇന്റർവെൽ കഴിഞ്ഞു എന്നുള്ള ബെല്ല് കേട്ടത്. ബെല്ലടിക്കുന്ന ശബ്ദം കേട്ടതും അവൾ ആൽബിൻ സാറിന്റെ മുഖത്തേക്ക് നോക്കി. വരാന്തയിൽ കൂട്ടം ചേർന്ന് നിന്നിരുന്ന കുട്ടികളൊക്കെ ക്ലാസ്സിനുള്ളിലേക്ക് കയറിപ്പോകാൻ തുടങ്ങി. വരാന്തയിലൂടെ നടന്ന് സ്റ്റെപ്പ് ഇറങ്ങി നിൽക്കുന്ന സ്ഥലമെത്തിയതും ആൽബിൻ സാർ അവളുടെ നേരെ ഒന്ന് തിരിഞ്ഞു. ദേവദുർഗ, എനിക്ക് തന്നോടൊരു കാര്യം പറയാനുണ്ട്. അവൻ്റെ മുഖഭാവത്തിലും സംസാരത്തിലും ഗൗരവം കൂടി. അവൾ എന്താണെന്നറിയാൻ ആ രീതിയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താണ് സാർ? താനിതെങ്ങനെ എടുക്കുമെന്നെനിക്കറിയില്ല, എന്നാലും പറയണമെന്ന് തോന്നി. അവൾ അവൻ പറയുന്നതൊക്കെ കേട്ടു നിൽക്കുന്നുണ്ട്. തന്നെ ഇപ്പോൾ ഓഫീസ് റൂമിലേക്ക് വിളിച്ചിട്ടാണ് ഞാൻ വന്ന് വിളിച്ചത്. ഓഫീസ് റൂമിലോ? എന്തിന്?
അത് പിന്നെ അന്ന് താൻ തലചുറ്റി വീണല്ലോ. ആ, അന്ന് ഞാനാണ് തന്നെ എടുത്തോണ്ട് പുറത്തേക്ക് വന്നത്. പക്ഷേ അത് ഈ കോളേജ് മുഴുവൻ മറ്റൊരു രീതിയിൽ. നോ, ദേവു അപ്പം തന്നെ തിരികെ പറഞ്ഞു. സത്യമാണ്. ദേവുവിൻ്റെ കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. അവൾ അവനെ തന്നെ ഉറ്റുനോക്കി. സാറെന്നിട്ടൊന്നും പറഞ്ഞില്ലേ? അങ്ങനെയൊന്നും ഇല്ലെന്ന് പറഞ്ഞില്ലേ? അവൾ ഇടറുന്ന ശബ്ദത്തോടെ അവനോട് ചോദിച്ചു. അത് പിന്നെ ദേവദുർഗ, എനിക്ക് പറയാൻ പറ്റിയില്ല. അത് കേട്ടതും അവൾ അവനെ പുരികം ചുളിച്ച് സംശയത്തോടെ നോക്കി. എനിക്ക് തന്നെ ഇഷ്ടമാണ്. വെറുതെ ഒരു ടൈം പാസ് ലവ് അല്ല. എനിക്ക് തന്നെ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്, അവൻ ഉറപ്പോടെ പറഞ്ഞു. അവളുടെ ചെവികളിൽ കൊട്ടിയടച്ചതുപോലെ തോന്നി. കണ്ണുകളിൽ പകപ്പ് നിറഞ്ഞു. അരുതാത്തതെന്തോ കേട്ടതുപോലെ അവളുടെ മുഖമാകെ വിളറിപ്പോയി. കുറച്ചു സമയത്തേക്ക് അവളൊന്നും മിണ്ടിയില്ല. ദേവദുർഗ എന്താ ഒന്നും പറയാത്തത്? അവൻ അവളുടെ അരികിലേക്ക് വന്ന് ചോദിച്ചു. അവൾ അവനെ കത്തുന്ന കണ്ണുകളോടെ നോക്കി. ഇരുവരും അല്പസമയം ഒന്നും മിണ്ടിയില്ല. വരൂ, ഓഫീസിലേക്ക് പോകാം. കുറച്ചു സമയമായിട്ടും അവളൊന്നും തിരികെ പറയുന്നില്ല എന്ന് കണ്ടതും അവൻ അവളോട് പറഞ്ഞു. അവനെ ഒന്ന് സൂക്ഷിച്ചു നോക്കി അവൾ ഓഫീസിലേക്ക് നടന്നു. അവനിൽ നിന്ന് മുഖം തിരിച്ചു നടക്കുമ്പോഴും പക്ഷേ എന്തിനോ അവളുടെ കണ്ണുകൾ നിറഞ്ഞു വന്നിരുന്നു. വാശിയോടെ അവൾ അതിനെ തുടച്ചു നീക്കി മുന്നിലേക്ക് നടന്നു. ഓഫീസിന് മുന്നിലെത്തി. അകത്തേക്ക് കയറാനുള്ള അനുവാദം ചോദിക്കുമ്പോൾ അവളിൽ തെല്ലും ഭയമുണ്ടായില്ല. ഓഫീസിനകത്തേക്ക് കയറുമ്പോൾ അവിടെ പ്രിൻസിപ്പൽ, ദേവുവിൻ്റെ ക്ലാസ് ടീച്ചർ, ഇപ്പോൾ ആൽബിൻ സാറും ദേവുവുമുണ്ട്. ദേവുവിനെ കണ്ടതും എല്ലാവരുടെയും മുഖം കടന്നൽ കുത്തിയതുപോലെ വീർത്തു വന്നിട്ടുണ്ട്. അകത്തേക്ക് കയറി ദേവു ഒരരികിലേക്ക് നീങ്ങി നിന്നു. ദേവദുർഗയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്? അകത്തേക്ക് കയറിയപ്പോൾ തന്നെ പ്രിൻസിപ്പളിൻ്റെ ഗൗരവത്തോടെയുള്ള ചോദ്യം അവളുടെ നേരെ വന്നു. I am fine sir, ബഹുമാനത്തോടെ തന്നെ അവൾ മറുപടി കൊടുത്തു. ഇങ്ങോട്ട് വിളിച്ചതെന്തിനാണെന്നറിയുമോ? ഇല്ല, അവളിൽ നിന്ന് ഉറച്ച മറുപടി. കഴിഞ്ഞ ദിവസം കുട്ടി ലൈബ്രറിയിൽ തലചുറ്റി വീണപ്പോൾ ആകെ അവിടെ ഉണ്ടായിരുന്നത് ആൽബിൻ സാറാണ്. നിങ്ങൾ രണ്ടുപേരും മാത്രം അവിടെ എന്ത് ചെയ്യുകയായിരുന്നു? പ്രിൻസിപ്പൽ വീണ്ടും ചോദിച്ചു. ഞാനവിടെ ബുക്ക് വായിക്കാൻ പോയതാണ്, തല ഉയർത്തിപ്പിടിച്ച് തന്നെ ദേവു മറുപടി കൊടുത്തു. ഇന്റർവെൽ സമയം കഴിഞ്ഞിട്ടും ബുക്ക് വായിച്ചിരുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ബുക്ക് വായിച്ചിരുന്നപ്പോൾ ഇന്റർവെല്ലിൻ്റെ ബെല്ലടിച്ചത് അറിഞ്ഞില്ല, അതുകൊണ്ട് അവിടെ ഇരുന്ന് പോയതാണ്. അപ്പോൾ ആൽബിൻ സാർ എങ്ങനെ എവിടെ എത്തി? പ്രിൻസിപ്പളിൻ്റെ ചോദ്യം ആൽബിൻ സാറിൻ്റെ നേർക്കുയർന്നു. അത് ഈ കുട്ടി അവിടെ ഒറ്റയ്ക്കിരിക്കുന്നത് കണ്ട് ഇന്റർവെൽ സമയം കഴിഞ്ഞിട്ടും എന്താണ് ക്ലാസ്സിൽ പോകാതെ ഇങ്ങനെ ഇരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി കയറിയതാണ്. ശരി, പിന്നെ ഈ കുട്ടി തലചുറ്റി വീണപ്പോൾ ഉള്ള താങ്കളുടെ മട്ടും ഭാവവും വെപ്രാളവും ഒക്കെ കണ്ടിട്ടാണ് ഈ കോളേജ് മുഴുവൻ നിങ്ങളെ മറ്റൊരു രീതിയിൽ തെറ്റിദ്ധരിച്ചിരിക്കുന്നത്. അത് പറഞ്ഞൊന്ന് നിർത്തിക്കൊണ്ട് പ്രിൻസിപ്പൽ ആൽബിൻ സാറിനെയും ദേവുവിനെയും ഒന്ന് നോക്കി. എന്തിനാണ് താങ്കൾ ആ സമയത്ത് അത്രയും വെപ്രാളവും പരവേശവും കാണിച്ചത്? പ്രിൻസിപ്പളിൻ്റെ ചോദ്യത്തിന് മുന്നിൽ ആൽബിൻ സാർ ഉത്തരം മുട്ടിയതുപോലെ നിന്നു.
എനിക്ക് ഈ കുട്ടിയെ ഇഷ്ടമാണ് സാർ. ഇഷ്ടമെന്ന് വെച്ചാൽ വിവാഹം കഴിക്കാൻ താല്പര്യമുണ്ട്. ആൽബിൻ സാർ എടുത്തടിച്ചതുപോലെ അങ്ങനെ പറഞ്ഞതും ദേവു അയാളെ ഞെട്ടലോടെ നോക്കി. കാരണം അല്പം മുൻപ് അങ്ങനെ പറഞ്ഞുവെങ്കിലും ഇത്ര പരസ്യമായി അത് പ്രിൻസിപ്പളിൻ്റെ മുന്നിൽ വെച്ച് പറയും എന്നവൾ വിചാരിച്ചില്ല. അങ്ങനെയൊരിഷ്ടം ദേവദുർഗയ്ക്കുണ്ടോ? ആ ചോദ്യം ചോദിച്ചത് ദേവുവിൻ്റെ ക്ലാസ് ടീച്ചറാണ്. എന്നാൽ പകപ്പ് നിറഞ്ഞ കണ്ണുകളോടെ ആൽബിൻ സാറിനെ തന്നെ നോക്കിയിരുന്ന ദേവു ആ ചോദ്യം കേട്ടതുപോലും ഉണ്ടായിരുന്നില്ല. ഇതൊരു കോളേജാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളുണ്ടായാൽ അത് കാറ്റിനേക്കാൾ വേഗത്തിലായിരിക്കും എല്ലാവരും അറിയുന്നത്. പ്രിൻസിപ്പൾ ഓരോ കാര്യങ്ങൾ വിശദീകരിക്കാൻ തുടങ്ങി. ആൽബിനും ദേവദുർഗയ്ക്കും പറയുന്നത് കേൾക്കുന്നുണ്ടോ? മറ്റേതോ ലോകത്തെന്നതുപോലെ നിൽക്കുന്ന ഇരുവരെയും പ്രിൻസിപ്പൾ വിളിച്ചു. യെസ് സാർ, ഇരുവരും ഒരുപോലെ പറഞ്ഞു. അപ്പോൾ രണ്ടുപേർക്കും പരസ്പരം അങ്ങനെയൊരു ഇഷ്ടമുണ്ടെങ്കിൽ അത് പരസ്യമായി പറയുക. കാരണം ഈയൊരു കാര്യം കോളേജിൽ മറ്റൊരു രീതിയിലാണ് അറിഞ്ഞിരിക്കുന്നത്. അതിന് ഞാൻ വിശദീകരിക്കുന്നില്ല. ഇനി അതല്ലെങ്കിൽ ദേവദുർഗയുടെ വീട്ടിൽ നിന്നും ഗാർഡിയൻ വരേണ്ടി വരും. ആൽബിൻ സാറിനും എന്തെങ്കിലും ഒരു പണിഷ്മെൻ്റ് ഉണ്ടാകും. എൻ്റെ വീട്ടിൽ നിന്ന് ഗാർഡിയൻ വരും സാർ. ഒരു നിമിഷം പോലും ചിന്തിക്കാതെ ദേവു ഉറച്ച സ്വരത്തിൽ മറുപടി പറഞ്ഞു. എങ്കിലങ്ങനെ ആവട്ടെ. ഗാർഡിയനോട് ഇപ്പോൾ വരാൻ പറ്റുമോ എന്ന് ചോദിക്ക്. ഞാൻ വിളിച്ചു നോക്കാം. അത് പറഞ്ഞ് ദേവു ഓഫീസിന് പുറത്തേക്കിറങ്ങി. സ്റ്റാഫ് റൂമിൽ നിന്ന് വരുന്ന ടീച്ചേഴ്സും കുട്ടികളും അവളെ ഉറ്റുനോക്കുന്നുണ്ടായിരുന്നു. എന്നാലും അവൾ അതൊന്നും കാര്യമാക്കാതെ പോക്കറ്റിൽ നിന്നും ഫോൺ എടുത്തു. ഒന്നിലും പതറാതെ അവൾ ഫോൺ എടുത്ത് മഹിയെയാണ് വിളിച്ചത്. തുടരും. സോ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും അത് കമൻറ്റായിട്ട് അറിയിക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത പാർട്ടായിട്ട് നാളെ വരാം കേട്ടോ. ബൈ.